കണിക്കൊന്ന നമ്മുടെ വിഷുവിന്റെ ഒരു പ്രധാന ഒരു പൂവാണ് കണിക്കൊന്ന. കണിക്കൊന്ന പൂത്ത് ലഞ്ഞ് നിൽക്കുന്നത് കാണാൻ തന്നെ മനസ്സിനൊരു വലിയൊരു ആനന്ദമാണ്. 2024-ലെ വിഷു വിശേഷങ്ങളുമായി നമ്മൾ വരികയാണ്. ഞാൻ 2024-ൽ ഇപ്പം മഴയൊക്കെ കുറവായതുകൊണ്ട് കണിക്കൊന്നയൊക്കെ അതേപോലെയുണ്ട്. അല്ലായിരുന്നെങ്കിൽ വിഷുവിന് മുമ്പ് ഒരു മഴ പെയ്യും, എല്ലാ പൂവും അങ്ങ് കൊഴിയും. കൊന്നപ്പൂ പകുതി എന്താ പറയുക, പകുതിയിലേറെ കൊഴിഞ്ഞു പോകും. ഡിസംബർ മാസത്തിലെ ഇത് പൂത്ത് നിൽക്കുന്നുണ്ട്. മുമ്പൊക്കെ കാലാവസ്ഥയൊക്കെ മാറി. മുമ്പെല്ലായിരുന്നെങ്കിലില്ലേ പിന്നെ ആ വിഷുവിന്റെ ആ സമയത്താണ് കൊന്നമരം പൂക്കുക. അപ്പോൾ ആ കൊന്നമരം പൂത്തു, ആ ഏപ്രിലായി, നമ്മളിപ്പോൾ വിഷുവിനെ വരവേൽക്കാൻ പോവുകയാണെന്ന്. പക്ഷേ ഇപ്പോഴാണെങ്കിൽ നവംബറിൽ ഡിസംബറിലെല്ലാം ആകുമ്പോൾ കൊന്നമരം ഇങ്ങനെ പൂത്ത് നിൽക്കുന്നതൊക്കെ കാണുന്നുണ്ട്. നമ്മളിപ്പം കുറച്ച് വർഷങ്ങളായിട്ട് പിന്നെ പാത്തത്താന്റെ രജനീത്താന്റെ പറമ്പിലുള്ള കൊന്നമരത്തെയാണ്, കൊന്നമരത്തിലെ പൂ ആണ് കണിക്ക് വെക്കാൻ ഉപയോഗിക്കുന്നത്. കഴിഞ്ഞ പ്രാവശ്യമെല്ലാം കൊഴിഞ്ഞു പോയിരുന്നു. പക്ഷേ ഇപ്രാവശ്യം ഞങ്ങൾ കൊന്നപ്പൂവൊക്കെ കിട്ടിയിട്ടുണ്ട്. ഷുവാന ഷബാനിയാണ് എന്നെ ഈ കൊന്ന പറിക്കാനൊക്കെ സഹായിച്ചത്. ഷുവാനി ഷബാനിയും എന്റെ കൂടെ വന്നു. ഒരാൾ ഷബാന വീഡിയോ എടുത്തു, ഷുഹാന പറിക്കുമ്പോൾ പൂവൊക്കെ എടുത്ത് വെക്കാനൊക്കെ സഹായിച്ചു. അങ്ങനെയൊക്കെ വളരെ മനോഹരമായിട്ട് പിന്നെ നമ്മൾ കൊന്നമരത്തുനിന്ന് കൊന്നപ്പൂവൊക്കെ പറിക്കുകയാണ്. അപ്പോൾ കൊന്നമരവുമായിട്ട് ബന്ധപ്പെട്ടിട്ട് ഐതിഹ്യങ്ങളൊക്കെ നിലനിൽക്കുന്നുണ്ട്. അപ്പോൾ എന്താ കൊന്നമരത്തിന്റെ ഐതിഹ്യം എന്താണെന്നറിയാവോ? അതായത് ഒരു കൊന്നമരം എന്താണ് പറയുന്നത്? അതായത് കൊന്നമരം എന്ന് പറയില്ലേ, കൊന്നത്, അത് എങ്ങനെ കൊന്നത്? അതായത് ശ്രീരാമൻ എന്റെ കാലഘട്ടത്തിൽ നിങ്ങൾക്കറിയാം, ശ്രീരാമനും സീതയും ഉള്ളത്. ശ്രീരാമൻ കാട്ടിലേക്ക് പോയി, അങ്ങനെ കാട്ടിൽ നിന്ന് സുഗ്രീവനെ പരിചയപ്പെടുന്നു. അപ്പോൾ സുഗ്രീവൻ സഹോദരനായ ബാലിയെ പിന്നെ വകവരുത്തുന്നതിന് ശ്രീരാമന്റെ സഹായം തേടിയ. അപ്പോൾ ശ്രീരാമൻ എന്ത് ചെയ്തു? ഒരു മരത്തിന്റെ മറവിലിങ്ങനെ ഒളിഞ്ഞു നിന്നിട്ട് ബാലി സുഗ്രീവനും ഇങ്ങനെ യുദ്ധം ചെയ്യും. അപ്പോൾ ബാലി സുഗ്രീവന് യുദ്ധം ചെയ്യുമ്പോൾ എന്ത് ചെയ്യുമെന്ന് വെച്ചാൽ ശ്രീരാമൻ ഈ മരത്തിന്റെ മറവിൽ ഒളിഞ്ഞു നിന്നിട്ട് ബാലി ഈ മഹാരാജാവിനെ കൊല്ലുകയാണ് ചെയ്യുന്നത്. അങ്ങനെ സുഗ്രീവൻ എന്ത് ചെയ്ത്? രാജാവായി. അവർ രണ്ടുപേരും സഹോദരങ്ങളാണ്. അങ്ങനെ രാജാവായി. അപ്പോൾ ഒരു പിന്നെ കാരണവുമില്ലാതെ, അതായത് പഴികേട്ട് പോയല്ലോ, മരം പഴികേട്ട്. പിന്നെ എല്ലാവരും ആ മരത്തിനെ കൊന്നമരം കൊന്നമരം എന്ന് പറയുന്നത് കൊന്നമരം ആണല്ലോ. അപ്പോൾ മരത്തിന് ഭയങ്കര സങ്കടമായി. മരം ശ്രീരാമ കണ്ടു. ശ്രീരാമനോട് പറഞ്ഞു, ശ്രീരാമ ഇങ്ങനെ എനിക്ക് ഇങ്ങനെ ചെയ്യാത്തൊരു കുറ്റത്തിന് ഞാനിങ്ങനെ പഴി കേൾക്കുന്നുണ്ടല്ലോ, എന്നെ എല്ലാവരും കൊന്നമരം എന്ന് പറയുന്നു, അതെങ്ങനെ ഇങ്ങനെ മാറ്റിത്തരണം. അപ്പോൾ ശ്രീരാമൻ പറഞ്ഞു, എന്തായാലും നിങ്ങൾക്ക് ശാപമോക്ഷം തരും, ഞാൻ പിന്നെ ശ്രീകൃഷ്ണനായിട്ട് ജനിക്കുമ്പോൾ ശാപമോക്ഷം തരുമെന്ന് പറയും. അങ്ങനെ ശ്രീകൃഷ്ണന്റെ അവതാരം വരികയാണ് ചെയ്യുന്നത്. അത് ശ്രീകൃഷ്ണന്റെ അവതാരം വന്നു. ശ്രീകൃഷ്ണന്റെ അവതാരം ഗുരുവായൂരിൽ ശ്രീകൃഷ്ണൻ ഇങ്ങനെ ഇരിക്കുന്ന സമയത്ത് ശ്രീകൃഷ്ണന് ഒരു കൂട്ടുകാരനുണ്ടായിരുന്നു. അത് ദരിദ്രനായൊരു കൂട്ടുകാരനാണ്, വളരെ ക്ലോസാണ്, ഭയങ്കര ഇതാണ്. അപ്പോൾ ആ സമയത്ത് ഒരു സമ്പന്നനായ വ്യവസായി എന്ത് ചെയ്തെന്ന് വെച്ചാൽ പല നിറത്തിലുള്ള രത്നങ്ങൾ പതിച്ച, അപൂർവ രത്നങ്ങൾ പതിച്ച ഒരു മാല ശ്രീകൃഷ്ണ ഭഗവാന് പിന്നെ കാഴ്ചവെക്കുകയാണ് ചെയ്തത്. ശ്രീകൃഷ്ണ ഭഗവാൻ എന്ത് ചെയ്ത്, നമ്മളെ കളിത്തോഴനുണ്ടല്ലോ, കളിത്തോഴന് അത് കൊടുത്തു. കളിത്തോഴൻ അതെടുത്ത് വീട്ടിലൊക്കെ പോയപ്പോൾ കളിത്തോഴന്റെ അമ്മയൊക്കെ കണ്ടു. അമ്മ പറഞ്ഞു, നീ ഇത് മോഷ്ടിച്ചതെന്നാണ്. അപ്പോൾ അമ്മ, സ്വന്തം അമ്മ തന്നെ പിന്നെ എന്താ പറയുക, വിശ്വസിച്ചില്ലല്ലോ. പിന്നെ അപ്പോൾ എല്ലാവരും കുറ്റപ്പെടുത്താൻ തുടങ്ങി, നീ കട്ടതാ, നീ കട്ടതാ. പാവം പിന്നെ ആ ദരിദ്ര ബാലന് ഭയങ്കര സങ്കടമായിട്ട് ദരിദ്ര ബാലൻ എന്ത് ചെയ്തു, ഈ മാല എടുത്തിട്ട് ഒരൊറ്റ ഏറ. ആ ഏറ് കൊണ്ടത് എവിടെയാണെന്നറിയോ? ഈ മരത്തിലാണ് വീണത്. അങ്ങനെ ആ മരം എന്ത് ചെയ്ത്, മൊത്തം കൊന്ന മരമായിട്ട്, അതായത് നല്ല, അതായത് സ്വർണ്ണ നിറമുള്ള ഒരു പൂ ആയിട്ട് വരികയാണ് ചെയ്തത്. അങ്ങനെ ആ കൊന്ന മരത്തിന് ശാപമോക്ഷം കിട്ടി. ഇന്നും എല്ലാവരും വളരെ എന്താ പറയുക, വിഷു ആയിക്കഴിഞ്ഞാൽ ആരാധനയോടെ ആരാധനയോടെ പിന്നെ പൂജിക്കുന്ന ഒരു വൃക്ഷമായിട്ട് കൊന്നമരം മാറി. അങ്ങനെ കൊന്നമരത്തിന് ശാപമോക്ഷം കിട്ടുകയാണ് ചെയ്തത്. മറ്റൊരു കഥ കൂടിയുണ്ട് കണിക്കൊന്നയുമായി ബന്ധപ്പെട്ട്. അത് മീനമാസത്തിലെ ചൂട് എന്ന് പറഞ്ഞാൽ നിങ്ങൾക്കിപ്പം തന്നെ അറിയാലോ, 2024 ഇപ്പോൾ ചുട്ടു വെന്തുരുകിയ ഭൂമിയല്ല, എന്താ ചൂട്, പുറത്തിറങ്ങാൻ തന്നെ പറ്റുന്നില്ല. പാലക്കാട് ഫസ്റ്റ് പറയുന്നു, പക്ഷെ നമ്മൾ കണ്ണൂരിൽ എന്തൊരു ചൂടാണെന്നറിയാവോ. അപ്പോൾ ഈ മീനമാസത്തിലെ ചൂട് അത് ഇന്നുമല്ല, പണ്ടേ ഉണ്ട് ഈ മീനമാസത്തിലെ ചൂട്. പക്ഷെ ഇപ്പോൾ ഒരു ഭയങ്കര കട്ടിയായിട്ട് വരിക, സഹിക്കാൻ പറ്റുന്നില്ല. അപ്പോൾ ഈ മീനമാസത്തിലെ ചൂടിൽ ഭൂമി അങ്ങ് വെന്തുരുകും. വെന്തുരുകി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഭൂമിയുടെ അടിവശമുള്ള സ്വർണവും അതേപോലെ തന്നെ വെന്തുരുകും. അങ്ങനെ സ്വർണം വെന്തുരുകി ഈ എന്താ പറയുക, അത് മുകളിലോട്ട് ഈ കൊന്നമരത്തിൽ വന്നു എന്നാണ് പറയുന്നത്. വെന്തുരുകിയിട്ട് കൊന്നമരത്തിൽ വന്നു. അങ്ങനെ കൊന്നമരം നല്ല സ്വർണ്ണ നിറമുള്ള ഒരു പൂവായി മാറി എന്ന ഒരു ഐതിഹ്യവും കൂടി ഉണ്ട്. അപ്പോൾ അങ്ങനെ ഞങ്ങളിപ്പം പലരും പറയുകയാണെങ്കിൽ, ഇപ്പോൾ ഞാൻ രണ്ട് ഐതിഹ്യങ്ങൾ പറഞ്ഞു, അതേപോലെ തന്നെ നിരവധി ഐതിഹ്യങ്ങൾ ഇതുമായിട്ട് ബന്ധപ്പെട്ട് ഞാൻ കേട്ടിട്ടുണ്ട്. എന്നാലും രണ്ട് ഐതിഹ്യങ്ങൾ നിങ്ങൾ കൊന്നമരവുമായിട്ട് ബന്ധപ്പെട്ടിട്ട് കേട്ട്. അപ്പോൾ ഷുഹാനേന്റെ കൂടെയും ഷബാനയുടെ കൂടെയും ആദ്യം നമ്മൾ രാവിലെ തന്നെ കുറച്ച് കൊന്നപ്പൂ പറിച്ചായിരുന്നേ. അപ്പോൾ ചൂടൊക്കെ ആയിട്ട് നമ്മൾ ഉച്ച കഴിഞ്ഞിട്ട് ഒരു 3 മണിയായാലും കൊന്നപ്പൂ എടുത്തിട്ട് മാറ്റി വെക്കുമ്പോൾ കൊന്നേന്റെ പൂവെല്ലാം എന്താ പറയുക അടർന്ന് പോയിട്ട് ആ തണ്ട് മാത്രം കിട്ടിയത്. അപ്പോൾ വീണ്ടും ഞാൻ വന്നു ഷബാനയും ഷുഹാനേന്റെയും സഹായത്തോട് കൂടിയിട്ട് വീണ്ടും നമ്മൾ എന്ത് ചെയ്തു, ഉച്ചശേഷം, അതായത് ഒരു 4-4:30 ആയിട്ടുണ്ടാവും, 4:30-ക്ക് നമ്മൾ വീണ്ടും പൂ പറിക്കുകയാണ്. നല്ല ഫ്രഷായിട്ടുള്ള പൂവായിരുന്നു അത്. പിന്നെ പുലർച്ചെ 4:45-നും 5:12-നും ഇടയിലുള്ള ശുഭമുഹൂർത്തം, അതായത് കണി കാണാൻ പറ്റിയ ആ മുഹൂർത്തത്തിൽ വെക്കാൻ. പക്ഷേ ഇത് പറിച്ചപ്പാടെ വെക്കണം, എന്നാലേ ആ ഫ്രഷ്നെസ് ഉണ്ടാവും. അപ്പോൾ നമ്മളങ്ങനെ പറിക്കാൻ വന്നതാണ്.